ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ Relationship മെച്ചപ്പെടുത്തുവാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ്. ഇത് ആരുമായുള്ള റിലേഷൻഷിപ്പും ആകാം. Parents, friends, colleagues, teachers, lovers, അങ്ങനെ ആരും. ഇതൊക്കെയാണ് നിങ്ങളുടെ cards. Three of Cups, unlovable, staying stuck, need rescuing, star, അതുപോലെ നയൻ ഓഫ് വാൻസ് റിവേഴ്സും. നിങ്ങളുടെ Relationship ആരുമായിട്ടാണെങ്കിലും നിങ്ങൾ ഒന്നിക്കുമ്പോൾ വലിയൊരു ആഘോഷമാണ്. ഇവരുടെ കൂടെ ഉള്ളപ്പോൾ നിങ്ങൾ വളരെ ഹാപ്പിയും എനർജറ്റിക്കും അതുപോലെ അവരുടെ കൂടെ ഒരു സുരക്ഷിതത്വം നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാനും സാധിക്കും. ഇവരുടെ അടുത്ത് നിങ്ങൾ അത്രയും കംഫർട്ടാണ്. എല്ലാം തുറന്നു പറയുകയും അതുപോലെ നിങ്ങൾ നിങ്ങളായിരിക്കുന്നത് ഒരു പക്ഷേ ഇവരുടെ കൂടെ ഉള്ളപ്പോഴായിരിക്കാം. നിങ്ങളുടെ കംപ്ലീറ്റ് എനർജിയും നിങ്ങൾ അവർക്ക് കൊടുക്കുകയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ മറക്കുന്ന ഒരവസ്ഥ. ഇതൊരിക്കലും ശരിയായ പ്രവണതയല്ല. നിങ്ങൾ എങ്ങനെയോ അങ്ങനെ നിങ്ങൾ നിങ്ങളെ സ്വീകരിക്കുക. നിങ്ങളെ നിങ്ങൾ ആദ്യമേ സ്നേഹിച്ചു തുടങ്ങുക. നിങ്ങളുടെ കുറവുകളും പരിമിതികളും ആദ്യം നിങ്ങൾ ഉൾക്കൊള്ളുക. എന്നിട്ട് പൂർണ്ണമായും നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. സെൽഫ് ആക്സെപ്റ്റൻസ് ഒരിക്കലും സ്വാർത്ഥതയല്ല. നാളെയെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷയുള്ളവരാണ് നിങ്ങൾ. ഈ പ്രതീക്ഷ നിങ്ങളെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. അതുപോലെ പോസിറ്റീവായി ഇരിക്കുവാനും സഹായിക്കുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു സ്റ്റേജ് എത്തുമ്പോൾ നിങ്ങൾക്ക് ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റക്കായി എന്ന് തോന്നിക്കുന്ന വിധത്തിൽ ചുറ്റുപാടുകൾ മാറുന്നു. ഈ ബന്ധം എങ്ങനെ മെച്ചപ്പെടുത്താം എന്ന് നോക്കിയപ്പോൾ നയൻ ഓഫ് വാൻസ് റിവേഴ്സും നീഡ് റെസ്ക്യൂയിങ് എന്ന കാർഡ്സുമാണ് വന്നത്. അതായത് പ്രതീക്ഷ നഷ്ടപ്പെട്ട് സ്റ്റക്കായി എന്ന് തോന്നുന്ന അവസ്ഥയിൽ മൂവ്മെൻറ്റ് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. പലരും ഈ സ്റ്റേജ് എത്തുമ്പോൾ മടുത്ത് ഈ Relationship വേണ്ട എന്ന് വിചാരിച്ച് വേറെ പാത തേടി പോകും. ഈ സ്റ്റേജിൽ സ്റ്റക്കായി മുന്നോട്ട് പോകാതിരിക്കരുത്. ഇവിടെ നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ ഗതി. അതിന് നിങ്ങൾ ഉത്തരങ്ങൾക്കായി നിങ്ങളോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങളുടെ ഉള്ളിൽ നിന്നു തന്നെ ഇതിനുള്ള ഉത്തരം ലഭിക്കും.
കോംപ്രമൈസ് ചെയ്യേണ്ടിടത്ത് അത് ചെയ്യണം. നിങ്ങളുടെ സഹായത്തിന് ആരോ വരും എന്ന് കാത്തിരുന്നിട്ട് ഒരു പ്രയോജനവുമില്ല. ചില സമയങ്ങളിൽ ആർക്കും നിങ്ങളെ സഹായിക്കുവാനാകില്ല. അവിടെ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾക്കാണ് പ്രസക്തി. എന്ത് തീരുമാനമെടുത്താലും അതുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യണം. ജീവിതമാണ്, അതെപ്പോഴും മുന്നോട്ട് തന്നെ പോകുകയുള്ളൂ. അതിനാൽ എടുക്കുന്ന തീരുമാനങ്ങൾ പല ആവൃത്തി വിശകലനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. ഇതെല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. Thank you dears.